വള്ളക്കടവിന് തൊട്ടിപ്പാലോട്ട് പോകുന്ന വഴിയിലൊരു കട കണ്ടു ഗൈസ്. അപ്പൊ നമുക്കൊരു സർബത്ത് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ആദ്യത്തെ എവിടെ? വേറെ നൂറ്.
എന്തോ ബിയറാ? ഇത് വെറുതെ കുടിക്കാൻ പറ്റുമോ?
വെറുതെ കുടിക്കാൻ മോനെ.
ബിയർ അല്ല, ബിയറല്ല, സോഡ.
എന്തിരുന്ന്?
ആ,
ബിയറല്ല, സോഡ. എനിക്ക് മാറി.
സോഡ കഴിച്ചപ്പോൾ ബിയറെന്നാ ഒരു കട പൂട്ടിക്കോ.
സോഡയാണ് മോനെ.
By mistake.
നമ്മുടെ ജഹാംഗീർ കാക്കാട ഷോപ്പാണ്. നല്ല അടിപൊളി സർബത്ത്, എല്ലാ ഫ്ലേവറിലുള്ള സർബത്തും ഉണ്ട്.
എത്ര ഫ്ലേവർ ഉണ്ടെന്ന് നോക്ക്.
ഇത് പറ, ഏതൊക്കെ ഏതൊക്കെ ഫ്ലേവർ ഇത് പറ.
എല്ലാ ഫ്ലവറും ഉണ്ട്.
പറഞ്ഞ.
ഏത് ഫ്ലവറാണ് ഇതുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഏത് ഫ്ലവർ വേണമെങ്കിലും ഉണ്ട്. പൈനാപ്പിൾ, റംബൂട്ടാൻ, ലിച്ചി, സ്ട്രോബെറി ഉണ്ട്, പൈനാപ്പിൾ,
ലിച്ചി ഫ്ലേവർ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ആപ്പിളിൻ്റെ ഉണ്ട്, ഗ്രീൻ ആപ്പിൾ, ഓറഞ്ചിൻ്റെ ഉണ്ട്, കിവിയുടെ ഉണ്ട്, കുവാട ഉണ്ട്, പൈനാപ്പിളിൻ്റെ ഉണ്ട്, ബട്ടർ സ്കോച്ചിൻ്റെ ഉണ്ട്, ബ്ലൂബെറിയുടെ ഉണ്ട്, മാംഗോയുടെ ഉണ്ട്,
മാംഗോ ഉണ്ട്.
ആ ഗ്ലാസിന്റെ വലിപ്പം ഒന്ന് കാണിച്ചു കൊടുത്തു.
Mixed fruit,
അതേത് ഫ്ലേവർ?
ഓറഞ്ച്.
ഓറഞ്ച്. ഇത് പൈനാപ്പിൾ.
എരി വേണ്ട, എരി കുറഞ്ഞത് വേണ്ട വേണ്ട, അത് ഭയങ്കര എരിയാ.
ഇതാ എരിയില്ലാത്തതാണ്. നോ നോ, ടൊമാറ്റോ സോസിന്റെ ടേസ്റ്റ് ആണ്.
ഏതാണ്
ഇത് എരിയില്ലാത്തതല്ലേ?
എരിയില്ലാത്തത്? ഇതാണ്, ഇതാണ്.
ആ, ഇത് മതി.
അത് എരിവുണ്ട്.
കൊള്ളാം കൊള്ളാം.
ഫുള്ളായി.
വലിയ ഗ്ലാസ്സിലുള്ള സർബത്ത്.
ഇലക്ഷൻ്റെ സമയത്ത് എനർജി ഡ്രിങ്ക് ആയിരുന്നു.
ഇലക്ഷന് ഫീൽഡ് വർക്കിന് ഇറങ്ങിയ സമയത്തുള്ള എനർജി ഡ്രിങ്കാണ്. ഇപ്പം അടിപൊളി. ഇപ്പം സമയം കിട്ടുമ്പോഴേക്ക് നമ്മളൊന്ന് കുടിക്കുന്ന സാധനമാണ്. ഷോപ്പ് ചിലക്കൂർ തൊട്ടിപ്പാലത്തു നിന്ന് വള്ളക്കടവിലോട്ട് പോകുന്ന വഴി നമ്മുടെ ജഹാംഗീർ കാക്കയുടെ കട. എത്ര രൂപയാണ് ഒരെണ്ണത്തിന്? ആ, ഒരു സർബത്ത് മുപ്പത് രൂപ. മുപ്പത് രൂപയുടെ വലിയ ഗ്ലാസ് കണ്ട, ഇത്രയും വലിയ ഗ്ലാസ്സാണ്. ഇതാണ്ട് വലിയ ഗ്ലാസ്.